Hi hello welcome back. ഇന്ന് സോയാബീൻ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. സോയാബീൻ ഇഷ്ടമില്ലാത്തവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള സോയാബീൻ ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കണം. അതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏത് സോയാബീനും വേണമെങ്കിലും എടുക്കട്ടെ, വലുതോ ചെറുതോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദാ ഇത്രയും ഇതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു കഴുകി ക്ലീനാക്കി എടുത്ത ഈ ഒരു സോയാബീന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാതെ ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് വേണം ഇതൊന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ വേണം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ക്രഷ് ചെയ്തെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണ്ടത് ഇതിലേക്ക് തേങ്ങയാണ് കേട്ടോ. നമുക്ക് കുറച്ചധികം തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങയും പിന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇതാ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയൊരു സമയം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഒരു വലിയുള്ളി ഇതുപോലെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു വലിയുള്ളി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, വെളുത്തുള്ളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരുപാട് തക്കാളി ഉള്ളിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു തക്കാളി നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുവരെ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു തക്കാളി വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ പച്ചമുളകൊക്കെ തേങ്ങയിൽ ചതച്ചത് കൊണ്ട് തന്നെ ആ ഒരു എരിവൊക്കെ ഇതിലേക്ക് അത്യാവശ്യം ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നവരെ നമുക്കൊരു കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ആ ഒരു സോയാബീൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ ഒരു മസാലയെല്ലാം ഈ ഒരു സോയാബീനിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കുറച്ച് ടൈം ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ മസാലയൊക്കെ ഇതിലേക്ക് നല്ലതുപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വീണ്ടും കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. വെള്ളം ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം മാത്രം മതിയാകും. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളിവിടെ സോയാബീൻ വേവിച്ചെടുക്കുക ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ക്രഷ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കുറച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് തൂവി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 1-2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതാ സോയാബീൻ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന സമയം നമുക്ക് ഇത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ചും കൂടി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ ഒരു തേങ്ങയുടെ മിക്സ്, തേങ്ങയും മുളകൊക്കെ ചേർത്തിട്ട് ചതച്ച് വെച്ച ആ ഒരു മിക്സ് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. കുറച്ച് ടൈം ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തേക്കും ഈ ഒരു തേങ്ങയുടെ മിക്സ് എത്തുന്ന രീതിയിൽ ഇതുപോലെ കുറച്ച് സമയം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ചതച്ചത് എല്ലായിടത്തേക്കും ഒന്ന് എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ, സോയാബീൻ കൊണ്ടുണ്ടാക്കിയ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. വീട്ടിൽ സോയാബീനൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടമാവും ചെയ്യും കേട്ടോ. പിന്നെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ സോയാബീൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നില്ല കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മുട്ടയൊക്കെ ചിക്കി എടുക്കില്ല, അതേ ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റാണ്. നമുക്ക് വീട്ടിൽ പച്ചക്കറി ഒന്നും ഇല്ലാത്ത ടൈമിൽ സോയാബീൻ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ തോരൻ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.